കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംയുക്ത കർഷക സമരസമിതിയുടെ നേതൃത്വത്തിൽ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. സി I T U ജില്ലാ കമ്മിറ്റി അംഗം എസ് നസീം ഉദ്ഘാടനം ചെയ്തു.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം എസ് നസീം ഉദ്ഘാടനം നിർവഹിച്ചു.
ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
സമര സമിതി സിന്ദാബാദ്.
സമരസമിതി സിന്ദാബാദ്.
സമര സമിതി സിന്ദാബാദ്.
സമരസമിതി സിന്ദാബാദ്.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
മോദി സർക്കാർ തുലയട്ടെ.
മോദി.
കേരള കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി ശ്യാം അധ്യക്ഷനായി. I Rafeeq, K M Shamsukunju, Shyamlal, P K Surendran Pillai, Ramabhadran, Sabu Vasudevan, Vatsala Divakaran, Raseena Sham, T Dileep Kumar, T Sahadevan, D Surendran, V Narayanapillai, V Sathyapal, Mohanan Pillai തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.